ഹലോ കൂട്ടുകാരെ, അപ്പം ഞാനാണ് നിങ്ങളുടെ സ്വന്തം കൊടുങ്ങല്ലൂർക്കാരൻ. അപ്പം ഞാനിപ്പോൾ വയനാട്ടിലാണ്. അപ്പം നമ്മുടെ കൂടെ ഇന്നത്തെ യാത്രയിൽ കൃഷ്ണമോഹനുണ്ട്, കോയക്കുണ്ട്. അപ്പോൾ കോയക്കാട് വീടിന്റെ ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കണേട്ടാ. നമ്മളിപ്പോൾ ലക്ഷ്യമാക്കി മുന്നോട്ട് പോകുന്നതേ muthanga ഫോറസ്റ്റ് ഡിവിഷനിലൂടെയാണ് ട്ടാ പോകുന്നത്. നമ്മളിപ്പോൾ ബന്ദിപ്പൂർ ആ ഭാഗത്തോട്ടാണ് പോകുന്നത്. പക്ഷെ നമ്മൾ ബന്ദിപ്പൂർ എത്തുന്നതിന് മുന്നേ ആ ടൂ വീലറിലായിട്ട് ഫ്രണ്ടിൽ നമ്മൾ പോകുന്നത് നമ്മുടെ ഒരു ചങ്ങായി കേട്ടാ, പ്രശാന്തും ആളുടെ മകൻ ആരുഷുമാണ് ഫ്രണ്ടിൽ പോകുന്നത്. അപ്പോൾ അവരുടെ ഒരു നാട്ടിലോട്ടാണ് നമ്മുടെ ഇന്നത്തെ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ കേട്ടാ. എല്ലാവരും വീടെടുക്കാൻ അപ്പൊ ഈ ഒരു കാട് വഴി വരുന്നത് കണ്ട, നമ്മുടെ മൈസൂർ റൂട്ടാണിത്. അപ്പൊ ഈ ഒരു ഭാഗത്തൊക്കെ നോക്കി കാണാം കയ്യേറ്റം തന്നെ ഉണ്ടാ. പക്ഷെ കയ്യേറ്റം ഒന്നും ഇപ്പൊ wayanad നടക്കുന്നതല്ല, മുൻപത്തെ കയ്യേറ്റങ്ങളാണ്. കാടിന്റെ ഉള്ളിലായതാണ് നെൽവയലൊക്കെ. അപ്പൊ ദേ നമ്മുടെ കൂട്ടുകാർ ഇങ്ങനെ ഫ്രണ്ടിൽ കൂടെ പോകുന്നുണ്ട്. അപ്പൊ ദേ അവർ റൈറ്റിലോട്ട് ഇൻഡിക്കേറ്റർ ഉണ്ട്. അച്ഛനും മോനും കയ്യൊക്കെ പൊക്കി കാണിക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ ഗ്രാമത്തിലോട്ടാണ് നമ്മുടെ ഈ ഒരു യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പോകുന്ന വഴിയും അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയറൊക്കെ നിങ്ങൾ നോക്കിക്കോട്ടാ. വയനാട്ടിലെ കാര്യം നിങ്ങൾക്കറിയാലോ, കൂടുതലും കുടിയേറ്റക്കാരാണ്. എല്ലാ സമുദായക്കാരും ഉണ്ട് കേട്ടോ. സമുദായപരമായ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു ഏരിയ കൂടിയാണ് wayanad എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ചിലപ്പോൾ ഒരു മൂന്ന് തലമുറയ്ക്ക് എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഒരാൾ ചിലപ്പോൾ കാസർഗോഡ്, ഒരാൾ തിരുവനന്തപുരം എന്നീ ഭാഗത്തുനിന്നൊക്കെ വന്നായിരിക്കും വന്നവരായിരിക്കുള്ളൂ. ഈ ഒരു ഭാഗത്തൊക്കെ കാണുന്ന കുറുമ അല്ലെങ്കിൽ പണി ആ ഒരു ഭാഗത്തിൽ പെട്ടുന്ന ആദിവാസി സമൂഹക്കാരൊക്കെ ഉണ്ട്. ഈ ഒരു പ്ലാന്റേഷൻ എന്നൊക്കെ പറഞ്ഞാൽ ഏകദേശം മുപ്പത് ടു നാൽപ്പത് കൂടി നാൽപ്പത് വർഷത്തിന് ഇടയിലുള്ള പ്ലാന്റേഷൻ ഉണ്ടാവും. മുൻപ് ഉണ്ടായിരുന്ന മരങ്ങളൊക്കെ സർക്കാർ വെട്ടിക്കൊണ്ടുപോയിട്ട് പകരം വെച്ചിട്ടുള്ള ആ ഒരു കൃഷി എന്ന് വേണമെങ്കിൽ പറയാം ഈ ഒരു തേക്കിന്. ഇവിടെ ആയിട്ടൊരു റിസോർട്ട് ഉണ്ട് കേട്ടോ. ഈ വഴിയിൽ ആകെയുള്ളൊരു റിസോർട്ടാണിത്. അപ്പോൾ ഇതിൻ്റെ ചുറ്റും ഫെൻസിങ് ഒക്കെ വെച്ച്, ഇലക്ട്രിക് ഫെൻസിങ് ഒക്കെ വെച്ച് ആകെ മറച്ചിട്ടുണ്ട്. ആന ഇറങ്ങുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്തുനിന്ന് കൃഷി നടത്താനായിട്ട് സർക്കാരിന് സാധിക്കുന്നതല്ല, അല്ലെങ്കിൽ ഈ ആളുകൾ ചെയ്യാനായിട്ട് തയ്യാറല്ല കേട്ടോ. അപ്പം നമ്മുടെ ഈ കോൺക്രീറ്റ് റോഡ് ഈ ഒരു ഭാഗത്ത് ചെണ്ടാവാണ്. അങ്ങനെ നമ്മുടെ പ്രശാന്തിൻ്റെ ആരുഷിൻ്റെ ഒക്കെ ഒരു നാട്ടിലോട്ടുണ്ട് നമ്മൾ പോകുന്നത്. ഇവിടെ കുറച്ച് വീടുകളുള്ളൂ കേട്ടോ. ഇവിടെ നിന്നൊരു ഹിഡൻ സ്പോട്ട് ഉണ്ടായില്ല, നമുക്ക് ജസ്റ്റ് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ എന്തെങ്കിലും കാണാനായിട്ട് പറ്റും കേട്ടോ. അത് ഈ ഒരു ഈ കുടിലിൻ്റെ ഒക്കെ ചുറ്റുമായിട്ടും ഇലക്ട്രിക് ഫെൻസിങ് ഒക്കെ ഉണ്ട് കേട്ടോ. വണ്ടി അപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയപ്പോൾ ഫുള്ള് റിവേഴ്സ് പോകേണ്ടി വരുന്നോ. ഇത് നമ്മുടെ പുല്ലാണ് കേട്ടോ, ചൂലിനൊക്കെ ഉപയോഗിക്കുന്ന ആ പുല്ലില്ലേ, അത് വെട്ടി ഉണക്കാനായിട്ട് ഇട്ടേക്കണ ഒരു ദൃശ്യമാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് ഈ ഒരു ഭാഗത്തായിട്ട് അവരൊരു ഏർമാടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും വരുമ്പോൾ കയറാം. അപ്പോൾ നമ്മുടെ പയ്യൻ ദേ ആരുഷ് ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. പുള്ളി പറഞ്ഞതേ ആന ചവിട്ടി പൊളിച്ചെന്ന് പറയണ്ട. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ആന ഇറങ്ങണ ഒരു ഏരിയയാണ്. ഇവിടെയൊക്കെ നല്ല കാട് പോലെ ആയിരുന്നു. അപ്പോൾ മുളകളാണ് ആ കാണുന്നത് കേട്ടോ. അപ്പോൾ അത് വെട്ടി രണ്ടാമത് പൊടിച്ചു വരുന്ന ഒരു ദൃശ്യമാണ് ഈ കാണുന്നത് കേട്ടോ. ഈ ഒരു മരമാണ് കരിമരുന്ന് എന്ന് പറഞ്ഞ ഒരു മരം കേട്ടോ. ഈ മരമാണ് നമ്മൾ വെട്ടിയിട്ട് അതിൽ നിന്ന് വെള്ളം വരുന്ന പറയണം. ആ വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ ഔഷധം എന്നൊക്കെയാണ് പറയുന്നത്.
ഫ്രഷ് എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് പഴയതാണ് കേട്ടോ, പഴയ ആനപ്പിണ്ടമാണ്. അപ്പോൾ ഇത് ഇവിടെ ആയിട്ട് ഒരു മഴക്കുഴിയൊക്കെ ഉണ്ട് കേട്ടോ. ഈ മഴക്കുഴി എന്ന് പറയണതേ ഞാൻ ആദ്യം വെച്ച് മയ്യത്ത് കുഴി എന്നാണ്. ഇപ്പോൾ സർക്കാരിൻ്റെ ഇതിലുള്ള മഴക്കുഴിയുടെ ഒരു പരിപാടിയിലാണ് ആ സംഭവം വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് മഞ്ഞക്കൊന്ന അല്ലെങ്കിൽ സീമക്കൊന്ന എന്നൊക്കെ പറയും, കാട്ടുകൊന്ന. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയേ പറയാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടന്നതേ ഒരു പെരുന്തോടിൻ്റെ അവിടെ എത്തിയെന്ന് പറയാം കേട്ടോ. പക്ഷേ ഇവിടെയൊക്കെ ഇത് പുഴ എന്നാണ് പറയുന്നത് കേട്ടോ. ഞങ്ങളുടെ ചെറിയ കൈത്തോടുകളൊക്കെ കൂടി കൂടി ഒരുമിക്കുന്ന ഒരു ഇത്രയുള്ളൊരു പെരുന്തോടായിട്ട് മാറും. പുഴ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ വലുതാണ്. പക്ഷേ കാട്ടിലൂടെ ഒഴുകുന്ന ഈ ഒരു പുഴയുടെ പേരാണ് നൂൽപ്പുഴ എന്ന് പറയും. വേണമെങ്കിൽ കബനിയുടെ കൈവഴി എന്നൊക്കെ പറയാം. ഇത് ചിലപ്പോൾ കബനിയിലോട്ട് എത്തുന്നുണ്ടായിരിക്കാം, എന്തായാലും എത്തണമല്ലോ. അപ്പോൾ ഇത് അവിടെ ആയിട്ട് ഞങ്ങൾ ഒരാളെ സൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പുറത്തോട്ട് പാസ് ചെയ്യാനായിട്ട് നമ്മുടെ പ്രകൃതി തന്നെ നമുക്കൊരു വഴിയൊരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലൂടെ ഈ പ്രശാന്തേട്ടനും മറ്റിവിടത്തുള്ള ആൾക്കാരെ കൂടി ചെറിയൊരു മാർഗമൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലൂടെയാണ് നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞാൽ. അതെന്തായാലും ഒരു വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരിക്കും. നമ്മുടെ പയ്യനൊരു പേടിയില്ല കേട്ടാ. എൻ്റെ അച്ഛൻ വിളിക്കാൻ ദേ കാത്തിക്കണം, അവൻ ചാടി ദേ പോണ പോക്കണ്ട. പക്ഷെ അവനവിടെ എപ്പോഴും വരുന്നൊരു ഏരിയ കൂടിയാണെന്ന് തോന്നുന്നുട്ടാ. അവനവിടെ ആനുണ്ടാവും, ഇവിടെ മാനുണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാനെന്താ കിടക്കേണ്ട. സത്യത്തിൽ ചെറിയൊരു ടെൻഷൻ ഉണ്ട്, അടിയിൽ വീണ പ്രശ്നങ്ങളൊന്നുമില്ല, വെള്ളവും കുറവാണ്. എന്നാലും ഞാനും അപ്പുറത്തോട്ട് കിടക്കേണ്ട. സത്യത്തിൽ ഇത് കാട്ടാന തന്നെയാണ്, പക്ഷെ ഇത് കുങ്കിയാന ഉണ്ടോ. ഏകദേശം പതിനൊന്നോളം ആനകളുണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ ഈ ഒരു ഭാഗത്തായിട്ട് കുങ്കിയാനകൾ. അപ്പോൾ ഇപ്പം നിലവിൽ രണ്ടെണ്ണുള്ളൂ. മതപ്പാടിൻ്റെ ആ ഒരു അവസ്ഥയിലാണ് രണ്ടും നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഉള്ളിലോട്ടൊക്കെ മേയാനൊക്കെ ആയിട്ട് പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ മതപ്പാടുള്ള സമയത്തൊക്കെ ഈ ഒരു ഭാഗത്തൊക്കെ ഇട്ടാ. പക്ഷേ ഈ ആനകളുടെ അടുത്ത് മറ്റാനകളും വരാറുണ്ട് കേട്ടോ. അപ്പം ശ്രദ്ധിച്ചു നോക്കിയാൽ കാല് ചങ്ങലയെ കാണാം. വെറുതെ നമ്മൾ കാട്ടാനെ കണ്ടു എന്ന് പറഞ്ഞാൽ പറ്റിച്ചിട്ടല്ല, ഉള്ളതുള്ളത് പോലെ പറയണം. അപ്പോൾ അതൊക്കെ അപ്പം നല്ല സർക്കസിലാണ്ട് അവിടെ നിന്ന്. അപ്പോൾ അവരവിടെ നിന്ന് പുല്ലൊക്കെ തിന്നതൊക്കെ ഇങ്ങനെ ആടി ആടിയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ തിരിച്ച് പോരുകയാണ് ഞങ്ങൾ. അപ്പോൾ ആ ഒരു വഴിയിലായിട്ട് കാണുന്നതാണ് കാട്ടുകുരവ എന്നൊക്കെ പറയും. നമ്മുടെ സിനിമയിലൊക്കെ കാണുന്നത് പോലെ ചതുപ്പിലൂടെ നടന്നു പോകുമ്പോൾ ചെറിയൊരു വെള്ളം പോലെ തോന്നും. അപ്പോൾ ചവിട്ടിക്കഴിഞ്ഞാൽ ആഴത്തിലോട്ട് പോകോട്ടാ. പക്ഷേ മനുഷ്യരാണ് കൂടുതലും ഈ ഒരു അപകടത്തിൽ പെടാറുട്ടാ. മൃഗങ്ങളൊന്നും ഈ ഒരു ഇത് തിരിച്ചറിയുന്ന പറയണം. ആന ചെളിയിലൂടെ ചവിട്ടിപ്പോയതിൻ്റെ ആ പാടുകളാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് സാഹസികമായി തിരിച്ചിങ്ങോട്ട് കിടക്കേണ്ട. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് ഇതേപോലെ കുറേ പുറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പുറ്റ് തിന്നാനൊക്കെ ആയിട്ട് കരടി വരും. ഇതാണ് മഞ്ഞക്കൊന്ന കേട്ടോ. ശരിക്കും അതിൻ്റെ ലീഫ് നിങ്ങൾ കണ്ടോ. മഞ്ഞക്കൊന്ന നാട്ടിൽ വന്നതിന് ശേഷം അല്ല കാട്ടിൽ വന്നതിന് ശേഷം ആ ഒരു ഭാഗം വേണമെങ്കിൽ നശിച്ചു എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ആരുഷിൻ്റെ നൈവേഴ്സിൻ്റെ ഒക്കെ വീടാണ് കേട്ടോ. അപ്പം അവിടെ കാണുന്ന ലൈറ്റ് പച്ച കളർ വീടാണ് നമ്മുടെ ആരുഷിൻ്റെ വീട്.
ഇവിടെ ഒരു ഏർമാടം ഞാൻ പോകുന്ന സമയത്ത് കാണിച്ചു നിന്നിട്ടാ. പക്ഷെ ഇത് ദ്രവിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. എന്തായാലും ഞങ്ങൾ ഇതിന്റെ മുകളിലൊന്ന് കയറി ജസ്റ്റ് നോക്കിയേട്ടാ. അത്യാവശ്യം നല്ല സെറ്റപ്പ് ഒക്കെ തന്നെയാണ്. പക്ഷെ ഇതൊന്നും റെഡിയാക്കാനുള്ള പരിപാടി ഇവർ നടത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്തായാലും ഇവിടെ നിന്ന് യാത്രയാവേണ്ട. ഞങ്ങളിത് വണ്ടിയൊക്കെ എടുത്ത് ഞങ്ങളുടെ അടുത്ത ഒരു ലൊക്കേഷനായ കുമിഴെന്ന് പറഞ്ഞൊരു ഗ്രാമത്തിലോട്ടാണ് പോകുന്നത് കേട്ടോ. അവിടെ ഇതേപോലെ തന്നെ ആദിവാസികളും കുറച്ച് കൃഷിയിടങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും കേട്ടോ.
രണ്ടായിരം അല്ലേ?
അത് വരുന്ന വഴിയിലായിട്ടേ ഒരു കുരങ്ങനട്ടാ, അതിൻ്റെ ഒരു കൈയില്ല, എന്തെങ്കിലും വെച്ചൊക്കെ കെണിയിൽപ്പെട്ട് പോയതായിരിക്കും എന്നാണ് അവർ പറയുന്നത് കേട്ടാ.
ഈ എടുത്തിട്ടേ വലിയ മരങ്ങളായിരിക്കില്ല പണ്ടത്തെ, അതൊക്കെ വെട്ടിയെടുത്തിട്ട് റീപ്ലാന്റ് ചെയ്ത് ഇപ്പൊ റീപ്ലാന്റ് ചെയ്തിട്ട് തന്നെ വർഷം കുറേ ആയിട്ടുണ്ട്.
ഈ കുമിഴ് എന്ന് പറഞ്ഞ ഭാഗത്തോട്ട് പോകുന്നതിൻ്റെ ഉള്ളിലായിട്ടേ കുറച്ച് റിസോർട്ടുകളും ഹോം സ്റ്റേകളൊക്കെ ഉണ്ട് കേട്ടോ.
തേക്കിന്റെ മണ്ണതായില്ലേ,
അപ്പൊ ഇവിടെ ചുറ്റും തേക്ക് പ്ലാന്റേഷൻ ഉണ്ട്.
തേക്ക് എത്ര
അപ്പൊ ഈ ഒരു ഭാഗത്തായിട്ടേ മരത്തിന്റെ കട എന്ന് വിചാരിക്കും, നിറച്ചും പുറ്റുകളാണ് ട്ടാ.
ആ മരം നിൽക്കുന്നതിന്റെ ഒപ്പം അതിന്റെ വലിയ കാണാൻ പറ്റില്ല.
നല്ല
മരത്തിന്റെ കടയാണെന്ന് വിചാരിക്കുള്ളൂ.
ആ മരത്തിന്റെ കുറ്റിയൊന്നുമില്ല.
വലുപ്പത്തിലും നല്ല വ്യത്യസ്തമായ രീതിയിലൊക്കെ അടിപൊളി പുറ്റുകൾ നമുക്ക് ഈ പല ഭാഗത്തായിട്ട് കാണാനായിട്ട് സാധിക്കുന്നതാണ് ട്ടാ.
അടുത്ത് നിന്നിട്ട്
ഇപ്പൊ സമയം പതിനൊന്ന് മണിക്കായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് എനിമൽസിനെയൊക്കെ സൈറ്റ് ചെയ്യാനുള്ള ചാൻസ് വളരെ കുറവാണ്.
നല്ല അല്ലേ?
പക്ഷേ ഈ ഒരു റൂട്ടിലോട്ട് വരാന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം കേട്ടോ. നമ്മുടെ സ്കൂൾ വിദ്യാർത്ഥിയാണ് കേട്ടോ, പതിനൊന്ന് മണിക്കാണ് ക്ലാസ് ഇപ്പോൾ.
തിങ്കളാഴ്ച അല്ലേ? സമയം എത്ര മണിയാടാ?
അവനിനി എപ്പോൾ നടന്നെത്താനാണെന്നാവും. ഒരു ഓട്ടോറിക്ഷ വരണ നോക്കി അതിൻ്റെ പരിപാടി കഴിയും കേട്ടോ. അമ്മാതിരി കട്ടക്കല്ല് വഴിയാണ്.
ടയറ്.
പിന്നെ ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് തന്നെ ഫുള്ള് പുല്ലാണ്. ഇപ്പൊ നമ്മുടെ ഗാർഡൻ പുല്ല്, നമ്മുടെ സാധാ പറമ്പിലെ പുല്ലാണ് പിടിപ്പിക്കുന്നത്, അതേപോലത്തെ പുല്ലാണ് ഈ ഒരു ഭാഗത്ത് നിൽക്കുന്നത്.
ഏരിയയില്
ഈ ഒരു വഴിയിലൊക്കെ തന്നെ മണ്ണിടിച്ചിൽ കാണാട്ടോ.
പോവലുണ്ട്.
നമ്മുടെ മഴയുടെ ശക്തി പ്രാപിക്കുമ്പോൾ ആ ഒരു ഇടുക്കിലൂടെ നല്ല രീതിയിൽ ഒഴുകുമ്പോൾ കണ്ടമാനം മണ്ണും മരങ്ങളൊക്കെ കൊഴിഞ്ഞു പോകാനുള്ള ഒഴുകിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. നമ്മുടെ വണ്ടി വരുന്നൊരു ഇൻട്രോ എങ്ങനെയുണ്ട്, രസമുണ്ടല്ലേ? ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരുപാട് നീർച്ചാലുകളുണ്ട്, ചെറിയ ചെറിയ പാസിങ് ചാലുകളുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നെൽവയലും പിന്നെ മരച്ചീനി കൃഷിയൊക്കെ ഉണ്ട് കേട്ടാ.
കാടിനുള്ളിലല്ലേ
പിന്നെ കാച്ചില്, അങ്ങനെ ഒരുപാട് കൃഷികളൊക്കെ ഉണ്ട് കേട്ടാ. അപ്പൊ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ വീടിൻ്റെ ഉമ്മറത്തൊക്കെ കുട്ടികളൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടാ.
ഇവിടുത്തെ
ആ.
ഇവിടെ ആയിട്ടും ഈ ആദിവാസി കോളനി തന്നെ കേട്ടോ. കുറച്ച് അധികം വീടുകൾ ഈ ഒരു ഭാഗത്തുണ്ട് കേട്ടാ. വാഴക്കൃഷിയാണ് ഈ കാണുന്നത് കേട്ടോ. പക്ഷെ അധികം രീതിയിലില്ല. അപ്പോൾ ഒരു കൊച്ചങ്കനവാടി അവിടെ കാണാം കേട്ടാ.
സ്കൂള് എടാ, അംഗനവാടിയാ.
അതിൻ്റെ ചുറ്റും ഇലക്ട്രിക് ഫെൻസിങ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു ആ കണ്ട അങ്കണവാടി. കുട്ടികളൊക്കെ ഞായറാഴ്ച കൊണ്ട് ക്ലാസ് ഇല്ലാത്തതുകൊണ്ടൊക്കെ എല്ലാവരും വീടിൻ്റെ ഫ്രണ്ടിലിരിക്കുന്നുണ്ട്. ആ കാണുന്നതൊക്കെ കാച്ചിൽ കൃഷിയുണ്ടാ. അതിലൊക്കെ കാച്ചിലുണ്ട് കേട്ടാ. വിളവെടുപ്പ് കഴിഞ്ഞതാണോ അല്ലയോ എന്നറിയില്ല കറക്റ്റായിട്ട്. കരിഞ്ഞ് അല്ലെ ആകെ ഇതായിട്ട് നിൽക്കുകയാണ് ആ ഒരു ഭാഗമൊക്കെ. നമ്മളങ്ങനെ കുമിഴെന്ന് പറഞ്ഞ ഗ്രാമത്തോട് വിട പറയണ്ട. നമ്മളിനി തിരിച്ച് ആ തേക്ക് പ്ലാന്റേഷനൊക്കെ താണ്ടി നമ്മുടെ പഴയ muthanga ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ പോയിട്ടൊരു ചായ കുടിക്കാനുള്ള പരിപാടിയുണ്ട്.
ഈ ഒരു കട ഫുള്ള് നെറ്റൊക്കെ ഇട്ട് മൂടി വെച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ് കേട്ടോ. കുരങ്ങൻ്റെ ശല്യമുള്ള നല്ലൊരു ഏരിയ ആയിട്ടാ കംപ്ലീറ്റ് സാധനം എടുത്തുണ്ട്. അപ്പൊ നമ്മ ഈ ചായ കുടിക്കുന്ന ഭാഗത്തായിരുന്നു പണ്ട് ചെക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്പിക്കൊല്ലി ഊട്ടി റൂട്ടിലോട്ട് നമ്മുടെ ചായ കുടി കഴിഞ്ഞ് നമ്മൾ അതേ വന്നിട്ടുണ്ട്. ഫുള്ള് രണ്ട് സൈഡും നെൽപ്പാടങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഒരു ഭാഗത്തൊക്കെ തമിഴ്നാട്ടിൽ കൊണ്ട് തന്നെ യന്ത്രങ്ങളാണ് ഈ ഒരു ഭാഗത്തൊക്കെ കൊയ്ത്തിന് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇപ്പൊ നമ്മളുള്ളതേ കല്ലൂർ കൊമ്പന്റെ കാട്ടിലാണ് കേട്ടോ. കല്ലൂർ കൊമ്പൻ മരണപ്പെട്ടു പോയി. നാടിനെ അല്ലെങ്കിൽ കാടിനെ വിറപ്പിച്ചിരുന്ന ഒരു കിടിലൻ നൈറ്റ് വരുന്നു. ഒരുപാട് പേരെ ചവിട്ടിയും കുത്തിയൊക്കെ വന്നിട്ടുള്ള ഒരു ആന കേട്ടോ. അങ്ങനെ ഈ ഒരു ഭാഗത്ത് റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. പാച്ച് വർക്കുകളാണ് കൂടുതൽ നടക്കുന്നത്. നമ്മൾ ഇത്രയും നേരം ഉണ്ടായിരുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ബന്ദിപ്പൂര് muthanga ആ ഒരു റേഞ്ചിലായിരുന്നു, കർണാടക കേരള. ഇനി നമ്മ പോകുന്നത് കർണാടക അല്ല, കേരള തമിഴ്നാട് ബോർഡറിലോട്ടാണ്. ഗൂഡല്ലൂര് ആ ഒരു വഴിയിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ബോർഡർ വരെ നമ്മൾ പോകും. നമ്മുടെ നൂൽപ്പുഴയുടെ ഒരു ചെറിയ ഭാഗം അവിടെ നിന്നും കാണാനൊക്കെ സാധിക്കുന്നതാണ് നമുക്ക്. ആ ഒരു ഭാഗത്ത് പോകുമ്പോൾ കൂടുതലും പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ റെസിസ്റ്റഡ് ആണ്. കളഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു ഫൈനൊക്കെ അടിച്ചിരുന്ന ഒരു ഏരിയ കൂടിയാണ്. അതേപോലെ ഈ ഒരു മേഖല പോലെ തന്നെ ആ ഒരു മേഖലയിൽ കുറച്ചുകൂടി ആനകളും എനിമൽസിനെയൊക്കെ സൈറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. പക്ഷെ കൂടുതലും രാത്രി അല്ലെങ്കിൽ വെളുപ്പിന് ആ ഒരു ടൈമിൽ വൈകുന്നേരമൊക്കെ കഴിഞ്ഞാൽ ആന സ്ഥിരം ഇറങ്ങുന്ന ഒരു ഏരിയയാണ് ഈ കാണുന്ന അല്ലെങ്കിൽ നമ്മ ഈ പോകുന്ന വഴിയേട്ടാ. മറ്റേ കാട് പോലെ നമുക്ക് ഭയങ്കരമായിട്ട് രണ്ട് സൈഡിലും സൈറ്റ് ചെയ്യാനുള്ള ചാൻസ് കുറവാണ്. പക്ഷെ റോട്ടിലോട്ട് ഇറങ്ങി നിൽക്കുന്ന ഒരു അടിപൊളി ഏരിയ എന്ന് വേണമെങ്കിൽ പറയാട്ടാ. എന്തെങ്കിലും ഇറങ്ങി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ധൈര്യമുള്ളവരാണെങ്കിൽ പാസ് ചെയ്ത് പോകും. അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ വണ്ടി ഒരുപാട് ടൈം വെയിറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരുന്ന ഒരു ഫോറസ്റ്റ് ഏരിയ കൂടിയാണ് ഇപ്പം നമ്മൾ പോകുന്ന ഈ ഒരു വഴി. കേരളത്തിന്റെ ഫോറസ്റ്റ് ഡിവിഷന്റെ ഈ ഒരു ഭാഗത്ത് വെച്ച് കഴിയേണ്ട. ഇനി ആ ഒരു ബോർഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തമിഴ്നാട് സർക്കാരിന്റെ കാട്ടിലോട്ടാണ് നമ്മുടെ പ്രവേശനം. കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ പാസ് എടുത്തിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട്. അപ്പം നമ്മുടെ ഒരു ചെറിയ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചെന്നുള്ള എന്തായാലും ഈ ഒരു ഭാഗം അതിർത്തി പങ്കിടുന്ന കാടിന്റെ പ്രദേശം കേട്ടോ. അപ്പം നമ്മൾ എന്തായാലും ഇത്രയും നേരം കർണാടക കേരള ബോർഡറിലായിരുന്നു. ഇപ്പോൾ കർണാടക തമിഴ്നാട് ബോർഡറിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കണം. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു ഭാഗത്ത് വെച്ച് നമ്മൾ നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ സർക്കാരിൻ്റെ ഒരു വാച്ച് ടവർ കോൺക്രീറ്റ് ആ ഒരു ഭാഗത്ത് കാണണ്ട. പാട്ടവയൽ വണ്ടികളാണ് കേട്ടോ പോണ, പാട്ടവയൽ K S R T C വണ്ടികളാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാൻ എന്തായാലും ഈ ഉൾക്കാഴ്ചകളും ചെറിയ ഒരു നമ്മുടെ ഗ്രാമ കാഴ്ചകളൊക്കെ ഉൾപ്പെടുത്തി ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി കാണുന്നവരിൽ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും എൻ്റെ വീഡിയോയിൽ മോശമായി തോന്നുന്ന അല്ലെങ്കിൽ സംസാരം അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തുണ്ടെങ്കിൽ ജസ്റ്റ് കമൻ്റായിട്ട് പറയാം കേട്ടോ.